ഇന്ന് വളരെ സങ്കടകരമായൊരു കാര്യം കാണേണ്ടി വന്നുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് ഈ എഴുതിയാൽ പലപ്പോഴും നമുക്കത് പൂർണ്ണമായി അത് പ്രതിഫലിപ്പിക്കാൻ പറ്റില്ല പറയുമ്പോൾ അത് സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ വന്നു പോകും ഞാൻ ഇന്ന് രാവിലെ എൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ്റെ ഭാര്യയെ തിരുവനന്തപുരത്തെ ശ്രീത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടെ തലയ്ക്കകത്തൊരു ട്യൂമർ ഉണ്ടായത് അതിനുവേണ്ടി ഒരു സർജറിക്കായിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്തു ആ അഡ്മിഷന് അതിന് രണ്ട് മൂന്നാല് മണിക്കൂറെടുത്തു അവിടെ തന്നെ ഒന്ന് രണ്ട് അടുത്ത സുഹൃത്തുക്കളെ ഡോക്ടർമാരുണ്ടായിരുന്നു അതിൽ ഒരു ഡോക്ടർ പറഞ്ഞു കുറച്ച് സമയം ഇവിടെ എൻ്റെ കൂടെ ഇരിക്കുക ഞാനൊരു കാഴ്ച കാണിച്ചു തരാം നിങ്ങളെപ്പോലുള്ള ആളുകളിത് കാണുകയും ആളുകളോട് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് കുറച്ച് സമയം ഏതായാലും പുറത്ത് വെറുതെ ഇരിക്കേണ്ട അവിടെ ഇരിക്കുക ഞാൻ അദ്ദേഹത്തോടൊപ്പം തന്നെ ഒന്ന് ഒന്നേകാൽ മണിക്കൂർ സമയം അദ്ദേഹത്തിൻ്റെ കൺസൾട്ടിങ് റൂമിൽ ഇരുന്നു ആ സമയത്തുള്ള സമയത്തുള്ളവരെ ഏഴെട്ട് കുഞ്ഞുങ്ങൾ രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള ഏഴെട്ട് കുഞ്ഞുങ്ങളെ പരിശോധിച്ചു ആ പരിശോധിച്ച കുഞ്ഞുങ്ങൾക്കെല്ലാം തലക്കേറത്തെ ട്യൂമറാണ് സാധാരണ ഉണ്ടാകുന്ന ട്യൂമറുകളെല്ലാം അപകടകാരികളാണെന്നില്ല പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇവിടെ വരുന്ന ഇന്ന് രണ്ട് നൂറോളം കുഞ്ഞുങ്ങളെ പരിശോധിക്കുന്നുണ്ട് രണ്ട് ഡോക്ടർമാർക്കായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധിച്ചതിൽ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും ട്യൂമർ ബാധിച്ച ആളുകൾക്കെല്ലാം തലയിൽ ട്യൂമറുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ക്യാൻസറാണ് അദ്ദേഹം പറഞ്ഞത് ഈ അപകടം വരുത്തി വെക്കുന്നത് ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട് അവർക്ക് അവർ വിളവുണ്ടാക്കാൻ ശാഠ്യമുണ്ടാക്കുമ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ ഒക്കെ നമ്മൾ കൊടുക്കുന്ന മൊബൈൽ ഫോണുകളാണ് ഈ ട്യൂമറുകളുണ്ടാവാൻ കാരണം വളരെ വ്യക്തമായി അവർ അവർക്ക് ബോധ്യ ബോധ്യം വന്ന കാര്യമാണ് പലപ്പോഴും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇത് കാണാറുണ്ട് കഴിഞ്ഞ ദിവസം ചാനലിലും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ ഇന്നെനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു എത്രയോ കുഞ്ഞുങ്ങൾ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ആ കുഞ്ഞുങ്ങൾ മാരകമായ രോഗത്തിന് അടിമപ്പെടുന്നതിൻ്റെ കാരണക്കാർ എന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കളാണ് നമ്മുടെയൊക്കെ വീട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങൾ നമുക്ക് പിള്ളേർക്കുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കുണ്ട് അയൽപക്കത്തുണ്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ കടപെടുക്കുന്നു ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഇതിന് പകരം ആ കുഞ്ഞുങ്ങൾക്കൊരു കൈത്തോക്ക് വാങ്ങിക്കൊടുത്താൽ അവരൊരു നിമിഷം കൊണ്ട് അവരെ കാര്യം കഴിയും പക്ഷേ ഇഞ്ചിഞ്ചായ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന സാധനമാണ് ഈ മൊബൈൽ ഫോൺ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ കൊടുത്ത് അവരെ അതിനെ അടിമകളാക്കുവാൻ ശ്രമിക്കരുത് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം എന്നദ്ദേഹം എന്നോട് സ്നേഹത്തോടെ പറഞ്ഞു അതേ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് എല്ലാവരും പറയും നിങ്ങൾക്ക് അറിയാവുന്ന മുഴുവൻ ആളുകളോടും അവരുടെ കുഞ്ഞുങ്ങൾ ആയുസോടും ആരോഗ്യത്തോടും കൂടി ഇരിക്കാൻ വേണ്ടി ഈ മൊബൈൽ ഫോൺ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക നമുക്കും മൊബൈൽ ഫോൺ അപകടമാണ് പക്ഷേ അതിനേക്കാൾ പത്തിരട്ടയോ നൂറിലട്ടിയോ അപകടമാണ് കുഞ്ഞുങ്ങളിത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾക്ക് പരിചയമുള്ള അടുപ്പമുള്ള സ്നേഹമുള്ള ആളുകളിൽ ഇതെത്തിക്കുക ഞാനിത് എൻ്റെ ഒരു അനുഭവസാക്ഷ്യമാണ് ഞാനിന്ന് നേരിട്ട് കണ്ടൊരു കാഴ്ചയാണ് അതുകൊണ്ടാണിത് ഇവിടെ ഷെയർ ചെയ്യുന്നത്